അതെ, ഈ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ആകർഷകമായ സമ്മാനം. കൂടാതെ ഒട്ടേറെ ഓഫറുകളുണ്ട് കേട്ടോ. മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വില വരുന്ന അഞ്ഞൂറ് മില്ലി ലിറ്റർ ജനത നെയ്യ് വെറും ഇരുന്നൂറ്റി എൺപത്താറ് രൂപയ്ക്ക്. അതുപോലെ തന്നെ ബിരിയാണി റൈസ് നൂറ്ററുപത് രൂപയാണ് എം ആർ പി. പക്ഷേ നബ്രാസിൻ്റെ പ്രത്യേക പ്രൈസ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പവിഴം കോക്കനട്ട് ഓയിലിന് ഒരു ലിറ്ററിന് നൂറ്റി എഴുപത് രൂപയാണ്. പക്ഷേ നബ്രാസിൽ വെറും നൂറ്റി ഇരുപത്തിയെട്ട് രൂപയേ ഉള്ളൂ. L E D Christmas star വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. അങ്ങനെ അങ്ങനെ ഒട്ടേറെ ഓഫറുകളുമായിട്ടാണ് ഇത്തവണ നടുവിൽ നബ്രാസ് വില്ലേജ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് കണ്ണൂർ ജില്ലയിലെ നടുവിൽ നിന്നാണ്. ഇവിടെ അടിപൊളി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇപ്പൊ തുടങ്ങിയതല്ല കേട്ടോ, അഞ്ചു വർഷം മുമ്പ് തുടങ്ങിയതാണ്. എൻ്റെ ഫ്രണ്ടിന്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ് നബ്രാസ് തളിപ്പറമ്പ്. തളിപ്പറമ്പിലെ നബ്രാസ് അഞ്ചു വർഷം മുമ്പ് നടുവിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഏറെ സന്തോഷമായി. അതിനപ്പുറത്ത് അഞ്ചു വർഷത്തിന് ശേഷവും വലിയ സന്തോഷത്തിലാണ് നാട്ടുകാർ.
നബ്രാസിൻ്റെ ബിസിനസ് ഉദ്ദേശങ്ങൾ വെറും ലാഭം ഉണ്ടാക്കൽ മാത്രമല്ല, ഇന്നത്തെ സാമ്പത്തിക പരിതസ്ഥിതിയിൽ കസ്റ്റമർക്ക് ഏറ്റവും വില കുറഞ്ഞിട്ട് തളിപ്പറമ്പ് അല്ലെങ്കിൽ നടുവിൽ മാർക്കറ്റ് മാർക്കറ്റിലുള്ള വിലയേക്കാൾ കുറച്ച് കൊടുക്കലാണ് ഞങ്ങളുടെ പ്രധാന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല സാധനം ഞങ്ങൾ ദൂരെ പോയി എടുത്തുകൊണ്ടുവന്ന് ഫാർമേഴ്സ് അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്.
കസ്റ്റമർ നല്ല സപ്പോർട്ടാണ് നമുക്ക്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്നും കൂടി വിപുലീകരിച്ചെന്നേ ഉള്ളൂ. കാര്യങ്ങളെക്കുറിച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾ.
ആ അഞ്ച് വർഷമായ നമ്പ്രാസാണിത്. നമ്മളിവിടെ നിന്നാണ് സ്ഥിരം സാധനം മേടിക്കുന്നത്. വളരെ വിലക്കുറവുണ്ട്. നല്ല പിന്നെ ഇടപെടലാണ് ജീവനക്കാർ.
നിത്യം സാധനം മേടിക്കുന്ന ആളാണ്. കുറേ കൊല്ലമായി തുടങ്ങിയിട്ട് ഞങ്ങളുടെ കട തന്നെയാണിത്. വിലക്കുറവുണ്ട്.
ആ നബ്രാസിൻ്റെ ഞാൻ തുടങ്ങിയ മുതലേ കസ്റ്റമറാണ്. അഞ്ച് വർഷമായി. നല്ല സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല ഓഫറുമാണ്. ഇനി ഇങ്ങനെ നല്ല ഉഷാറായി തുടങ്ങട്ടെ എല്ലാ.
ഈ തക്കാളിക്കൊക്കെ സാധാരണ നമ്മുടെ മാർക്കറ്റിൽ മുപ്പത് രൂപയ്ക്ക് ഉണ്ടായി, ഇവിടെ ഒരു പത്തൊമ്പത് രൂപയ്ക്കൊക്കെ തക്കാളി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് സാധനങ്ങൾക്ക് ഈ നിത്യോപയോഗ സാധനങ്ങൾ അരിക്കൊക്കെ വലിയ വ്യത്യാസമുണ്ട് മാർക്കറ്റ് പൊതു മാർക്കറ്റിലും വെച്ച്. ഞാനപ്പോൾ എനിക്കൊരു സംശയം, എങ്ങനെ ഇവർ ഈ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ കൊടുക്കില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ നിസാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഓഫർ കൊടുക്കാൻ പറ്റുന്നത് ഞങ്ങൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ്.
നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ ഡയറക്റ്റ് ഫാമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. കൂടാതെ ആ, നമുക്കൊരു ഹോൾസെയിൽ ഡിവിഷൻ ഉണ്ട്. ആ ഹോൾസെയിൽ ഡിവിഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് ഹോൾസെയിലേക്ക് കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെയാണ് നമ്മൾ റീറ്റെയിലും ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തളിപ്പറമ്പിൽ ഇത്രയും കാലം എങ്ങനെയാണോ കൊടുത്തുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ ആയിരിക്കും ഇനി മുതൽ നടുവിൽ നബ്രാസിലും നബ്രാസ് വില്ലേജ് സൂപ്പർ മാർക്കറ്റിലും ഇനി കൊടു- കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പോൾ തക്കാളിക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു പത്തൊമ്പത് തൊണ്ണൂറാണ് നമ്മൾ ഇന്നത്തെ റേറ്റ്. തക്കാളി റേറ്റ് തക്കാളിക്ക് നോർമൽ ഇന്ന് ഇന്നത്തെ റേറ്റ് മാർക്കറ്റിൽ കിട്ടുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപേൻ്റെ മുകളിലാണ്, മുപ്പത് മുപ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ ഉള്ളിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഇന്നത്തെ റേറ്റ് പുറത്തുള്ളത്. നമ്മൾ മുപ്പത്തി മൂന്ന് തൊണ്ണൂറിനാണ് ഉള്ളി കൊടുക്കുന്നത്. മാത്രമല്ല എല്ലാ ഏത് ഓ- ഓരോ ഐറ്റംസ് എടുത്താലും നമ്മൾ എം ആർ പി വളരെ കുറവേ ഉണ്ടാവും. നമ്മൾ എൻ ആർ പി ആണ് ശരിക്കും നബ്രാസ് റീറ്റെയിൽ പ്രൈസാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു ഹോൾസെയിൽ ഡിവിഷനും കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ തുച്ഛമായ തുകയ്ക്ക് ഇത്തരത്തിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി കഴിയും. ഇത് ഓരോ ദിവസവും വന്ന് മേടിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. ഇതാ ഇപ്പൊ ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ഇപ്പോൾ രാവിലെ തു- തുടങ്ങുന്ന തിരക്കാണ്, അത് വൈകുന്നേരം വരെ ഉണ്ടാകും. നടുവിലെ ഏറ്റവും വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് നബ്രാസ് സൂപ്പർ മാർക്കറ്റ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ- ഈ അഞ്ചാമത് വാർഷിക ഉദ്ഘാടനം ചെയ്തിട്ട് ഇങ്ങനെ പോയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്.
നടുവിലെ സംബന്ധിച്ചിടത്തോളം നബ്രാസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ, മറ്റ് മാർക്കറ്റുകളെയും സൂപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് മിതമായ നിരക്കിൽ പച്ചക്കറി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വീട്ടു സാധനങ്ങളും ഇവിടെ നൽകുന്നു എന്ന് പറഞ്ഞാൽ ഏറെ സന്തോഷമുണ്ട്.
ഈ മലയോര മേഖലയിൽ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനം അത് നബ്രാസ് തന്നെയാണ് എന്നുള്ള യാതൊരു തർക്കവുമില്ല. പിന്നെ മറ്റൊരു പ്രത്യേകത, സാധാരണ ഈ തളിപ്പറമ്പിൽ നടക്കുന്ന ഓഫറുകളൊന്നും ഈ മലയോര മേഖലയിലേക്ക് വരാറില്ല. ഇപ്പോൾ തളിപ്പറമ്പിലുള്ള അതേ ഓഫറിൽ ഈ മലയോര മേഖലയിൽ ഈ നടുവിൽ ടൗണിൽ നിത്യോപ സാധനങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വെറൈറ്റി സംഭവം അല്ലേ ചേട്ടാ? അങ്ങനെയാണ്. അപ്പൊ അത്തരത്തില് ഒരുപാട് ഓഫറുകളുമായിട്ട് നബ്രാസ് നടുവിൽ ഇങ്ങനെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഇപ്പൊ ഈ തളിപ്പറമ്പ്, അതായത് ആലക്കോട് നിന്നും ഈ ഉളിക്കൽ, പയ്യാവൂർ, ഇരിട്ടി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ കയറിയിട്ട് പാർക്കിംഗ് ഒക്കെ ഉണ്ട്, നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയ തുകയ്ക്ക് ഇത്തരത്തിൽ നമുക്ക് പച്ചക്കറികളും നിത്യോപ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാം. ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ അടിപൊളി ഫ്രൂട്ട്സ് ഉണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാ ഒരു സൂപ്പർ മാർക്കറ്റിലെ എല്ലാ സാധനങ്ങളുമുള്ള നടുവിലുള്ള ഏറ്റവും വലിയ ഒരു സൂപ്പർ മാർക്കറ്റാണ് നബ്രാസ് സൂപ്പർ മാർക്കറ്റ്. എന്തായാലും നബ്രാസ് സൂപ്പർ മാർക്കറ്റിന്റെ ഈ അഞ്ചാമത് വർഷത്തേക്കുള്ള പ്രയാണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.